മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള അന്വേഷണം അതിവേഗ നടപടിയിലേക്ക്. ഒരുപക്ഷെ വീണ വിജയനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ട നടപടിയിലേക്ക് പോലും പോകും. എന്റെ കൈകൾ ശുദ്ധമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴും വീണ വിജയനും കമ്പനിയുടെയും പേരിലുള്ള ആരോപണങ്ങൾ ദ്രുതവേഗത്തിൽ മുന്നേറുന്നതിൽ സർക്കാരിനും വലിയ സമ്മർദ്ദമുണ്ട്. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ പരിധിയിലേക്ക് എത്തുമ്പോൾ വീണ വിജയനും സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും കുരുക്കുകളേറെയാണ്. അന്വേഷണം ഏറ്റെടുക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കുമൊക്കെ കടക്കാൻ സാധ്യതയുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാദേശിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് എ ആൻഡ് സി ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിലവിലെ അന്വേഷണം. ഇത് തന്നെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒയ്ക്കും കൈമാറിയിരിക്കുന്നത്. പൊതു താൽപര്യാർത്ഥവും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത്. ഷോൺ ജോർജിന്റെ പരാതിയിൽ പ്രാഥമികമായി അന്വേഷണം നടത്തിയ ബംഗളൂരു ആർ ഒ സിയും എറണാകുളം ആർ ഒ സിയും Exalogic C M R L ഇടപാടിൽ ഗുരുതരമായ ചട്ടലംഘനങ്ങളാണ് കണ്ടെത്തിയിരുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും ഈ കമ്പനികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. K S I D C നൽകിയതും അവ്യക്തമായ മറുപടിയാണ്. പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ ഗുരുതരമായ കുറ്റകൃത്യം കണ്ടെത്തിയതിനാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് കേസ് അന്വേഷിക്കേണ്ടതെന്ന് അഭിപ്രായമുയർന്നിരുന്നു. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പരാതിക്കാരനായ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഈ ഉപഹർജി പരി പരിഗണിക്കുന്നതിനിടെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സിന്റെ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റകൃത്യം പ്രാഥമികമായി തന്നെ കണ്ടെത്തിയതിനാൽ സി ബി ഐക്കും കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഇ ഡി ഐക്ക് ഇ ഡിക്കും കേസ് അന്വേഷിക്കാനും ആർ ഒ സി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം മുന്നിൽ കണ്ടിട്ടുണ്ട്. കമ്പനികാര്യ ഇടപാടുകളിലെ ഗുരുതര കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒയിലേക്ക് കേസെത്തുമ്പോൾ കേസിന് കൂടുതൽ ഗൗരവം കൈവരികയാണ്. ഇന്ത്യൻ കോർപ്പറേറ്റ് ലോ സർവീസിന്റെ ആറ് ഉന്നത ഉദ്യോഗസ്ഥരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ആദ്യഘട്ടത്തിൽ മൂന്ന് കമ്പനികളിൽ നിന്നും എസ് എഫ് ഐ ഒ വിവാദം ഇടപാട് സംബന്ധിച്ച വിശദാംശങ്ങൾ തേടിയേക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നേരിട്ട് പരിശോധന നടത്താനോ കമ്പനി പ്രതിനിധികളെ, അതായത് വീണ വിജയനെ അടക്കം വിളിച്ചു വരുത്താനോ ഉള്ള സാധ്യതയുണ്ട്. അന്വേഷണത്തിൽ കുറ്റകൃത്യം തെളിഞ്ഞാൽ അറസ്റ്റിനും പ്രോസിക്യൂഷനും അടക്കം അധികാരമുള്ള ഏജൻസിയാണ് എസ് എഫ് ഐ ഒ എന്ന് പറയുന്നത്.